കേരളത്തിൽ ഒരാഴ്ചത്തേക്ക് ശക്തമായ മഴ കാണുമെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ടുകൾ. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ഛത്തീസ്ഗഡിന് മുകളിലൂടെ സഞ്ചരിക്കുന്നു. ബുധനാഴ്ച വൈകുന്നേരത്തോടെ ന്യൂനമർദ്ദമായി ശക്തി കുറഞ്ഞ് കിഴക്കൻ മധ്യപ്രദേശത്തിന് മുകളിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. എന്നാൽ വ്യാഴാഴ്ച വൈകുന്നേരത്തോടെ മധ്യപ്രദേശിനും ഉത്തർപ്രദേശിനും മുകളിലെത്തി വീണ്ടും തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, കിഴക്കൻ രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതായി കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. കേരള തീരത്ത് ന്യൂനമർദ്ദപാത്തി നിലനിൽക്കുന്നതിനാൽ കേരളം, മാഹി, കർണാടക എന്നിവിടങ്ങളിൽ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴ പെയ്യുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ബുധനാഴ്ച രാവിലെ കോട്ടയത്തും മറ്റും കനത്ത മഴ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിരവധി നാശനഷ്ടങ്ങൾ മഴ മൂലം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. വളരെ ശക്തമായ മഴയും കാറ്റിനും സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതിനാൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. മഴയത്ത് കൃത്യമായ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതും നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. മഴയുള്ളപ്പോൾ വിനോദസഞ്ചാരങ്ങൾക്കായി മലപ്രദേശങ്ങളിലോ തീരദേശങ്ങളിലോ പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തീരദേശ നിവാസികൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതിനാൽ മത്സ്യബന്ധന തൊഴിലാളികൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. തീരദേശത്ത് മാത്രമല്ല, പല പ്രദേശങ്ങളിലും ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. മണിക്കൂറിൽ 40 മുതൽ 50 വരെ കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശിയേക്കാവുന്നതാണ്. അതിനാൽ ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. ഈ വർഷം കാലവർഷം ശക്തമായില്ലെങ്കിലും പെയ്ത മഴയിൽ വളരെയധികം നാശനഷ്ടങ്ങൾ നമുക്ക് സംഭവിച്ചിരുന്നു. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കായിരിക്കും സാധ്യതയുള്ളതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ഇടിമിന്നലുള്ളപ്പോൾ അതീവ ജാഗ്രതയും നമ്മൾ പാലിക്കേണ്ടതാണ്. കൃത്യമായ സുരക്ഷത ഉറപ്പുവരുത്തണം. ഓണക്കാലമായതിനാൽ കുട്ടികൾക്ക് അവധികൾ തുടങ്ങുകയാണ്. മഴക്കാലത്ത് കുട്ടികൾ പ്രത്യേകം ശ്രദ്ധ പാലിക്കേണ്ടതാണ്. അവധി പ്രമാണിച്ച് കുട്ടികളാരും തന്നെ അപകടകരമായ ജലാശയങ്ങളിൽ കുളിക്കുന്നതിനോ മറ്റോ ഇറങ്ങാൻ പാടുള്ളതല്ല. മാതാപിതാക്കൾ അതിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തണം. മുതിർന്നവരായാലും കുട്ടികളായാലും ഇക്കാര്യത്തിൽ വളരെ ശ്രദ്ധ പാലിക്കേണ്ടതാണ്. മലയോരങ്ങളിൽ വിനോദസഞ്ചാരങ്ങൾക്ക് ഒരിക്കലും പോകരുത്. വളരെ വലിയ അപകടങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക. അതിനാൽ തന്നെയും എല്ലാവരും സുരക്ഷിതത്വം പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. മഴയെ ഭയക്കേണ്ടതാണ്. കാലാവസ്ഥയിലെ പ്രകൃതി ദുരന്തങ്ങളും കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത് നമുക്കറിയാവുന്നതാണ്. അതിനാൽ തന്നെയും എല്ലാവരും അതീവ ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്.